അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടം. ചിലപ്പോഴൊക്കെ ചില വാദങ്ങൾ കേൾക്കുമ്പോഴേ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. ഈ ചരിത്രത്തിന്റെ ഒരു മുഹൂർത്തം ഓർത്തു പോവാറുണ്ട്. രണ്ടാം ഉമർ, ഉമർ രണ്ടാമൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലെ ബസറയിലെ ഗവർണറായിട്ട് ആരെ നിശ്ചയിക്കണമെന്ന് തലപുകഞ്ഞ് ആലോചിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ രണ്ട് യുവാക്കളുടെ പേര് അദ്ദേഹത്തിന്റെ മുന്നിൽ ഹാജരാക്കപ്പെട്ടത്രേ. അങ്ങനെ ഒരു യുവാവ് ഇയാസ് ഇബ്നു മുആവിയത്തുൽ മുസ്നി എന്ന് പറയുന്ന യുവാവിനെ ബസറയിലെ ഗവർണറാക്കുവാൻ വേണ്ടി അദ്ദേഹം നിശ്ചയിച്ചു. കൂർമ്മബുദ്ധിയുള്ള മനുഷ്യൻ, അങ്ങേയറ്റത്തെ ദീനീ ജ്ഞാനമുള്ളവൻ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന സാത്വികനായ മനുഷ്യൻ. അങ്ങനെ അദ്ദേഹത്തെ ബസറയിലെ ഗവർണറായിട്ട് നിശ്ചയിച്ചു. ഒരു ദിവസം ഗവർണറായ ഇയാസിന്റെ അടുക്കലേക്ക് ഒരു നാടുവാഴി വന്നു. ആ നാടുവാഴി അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല ഇയാസ്, അല്ല ഗവർണർ, താങ്കൾ താങ്കളുടെ ഇസ്ലാം പറയുന്നത് മദ്യം ഹറാമാണെന്നാണോ? അപ്പോൾ പറഞ്ഞു, അതെ, മദ്യം ഹറാമാണ്. വെള്ളം കുടിക്കാൻ പാടുണ്ടോ നിങ്ങളുടെ ഇസ്ലാമിൽ? അതെ, വെള്ളം കുടിക്കാൻ പാടുണ്ട്. പഴവും കായ്ക്കനികളും ഭക്ഷിക്കാമോ നിങ്ങളുടെ ഇസ്ലാമിൽ? അതെ, പഴവും കായ്ക്കനികളും ഞങ്ങളുടെ ഇസ്ലാമിൽ ഭക്ഷിക്കാൻ പാടുണ്ട്. പക്ഷേ അപ്പോഴെങ്ങനെയാണ് ഈ വെള്ളവും പഴവും കായ്ക്കനികളും ഒരുമിച്ചാക്കി തിളപ്പിച്ചു കഴിഞ്ഞാൽ അത് ഹറാമായതെന്ന് പറയുന്നത് എന്തുമാത്രം വിഡ്ഢിത്തരമാണെന്ന് പറഞ്ഞ് ഈ നാട് വഴി ചിരിക്കാൻ തുടങ്ങിയത്ര. അപ്പോൾ ഇയാസ് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, സുഹൃത്തെ, ഒരു നിമിഷം നിങ്ങൾ എന്നെ ഒന്ന് കേൾക്കുമോ? അതെ, ഞാൻ കേൾക്കാം. എങ്കിൽ ഞാൻ താങ്കളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ശരി, ചോദിച്ചുകൊള്ളൂ എന്ന മറുപടിക്ക് അദ്ദേഹം ആ മനുഷ്യനോട്, നാടുവാഴിയോട് ചോദിച്ചത്രേ, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ടൊന്ന് എറിഞ്ഞാൽ നിങ്ങൾക്ക് വേദനിക്കുമോ? ഇല്ലല്ലോ, എനിക്ക് വേദനിക്കില്ല. ശരി, ഞാൻ ഇത്തിരി മാത്രം എന്റെ കയ്യിൽ കുറച്ച് പൂഴിയെടുത്ത് നിങ്ങളെ എറിഞ്ഞാൽ നിങ്ങൾക്ക് വേദനിക്കുമോ? ഇല്ല, എനിക്ക് വേദനിക്കില്ല. ശരി, ഈ പൂഴിയും വെള്ളവും ഞാൻ ഒരുമിച്ചാക്കി അത് കുഴച്ച് അത് ഒരു പിന്നെ ഒരു പരുവത്തിലാക്കി ഒരു ഇഷ്ടിക രൂപത്തിലാക്കി ഞാനത് കുറച്ചു ദിവസം വെയിലിൽ കിടത്തി അത് ഉണക്കിയതിനു ശേഷം നിങ്ങളെ എറിഞ്ഞാൽ നിങ്ങൾക്ക് വേദനിക്കുമോ? അദ്ദേഹം പറഞ്ഞു, വേദനിക്കുമെന്ന് മാത്രമല്ലല്ലോ, അതുകൊണ്ട് എന്റെ മരണം തന്നെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന ആളുകൾ, സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും ഹലാലിനെ കുറിച്ചും ഹറാമിനെ കുറിച്ചും പറയുന്ന ആളുകൾ, നീതിയെക്കുറിച്ചും ജെൻഡർ ജസ്റ്റിസിനെ കുറിച്ചും ജെൻഡർ ഡിസ്ക്രിമിനേഷനെ കുറിച്ചും പറയുന്ന ആളുകളുടെ വാദങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോഴിങ്ങനെയാണ് തോന്നാറുള്ളത്, നിങ്ങൾക്ക് ആരെ രക്ഷിച്ചെടുക്കാനാണ് തീർച്ചയായും നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്.